ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ലുലുവിൽ പോയപ്പോൾ അവിടുത്തെ വീഡിയോ ആണ്. ഞങ്ങൾക്ക് കുറച്ച് സാധനം വാങ്ങാൻ പോയതാണ്. അവിടുത്തെ ഡ്രസ്സുകളൊക്കെ ഞാൻ തൊട്ട് നോക്കുന്നായിരുന്നു. അവിടുന്ന് എനിക്ക് ഒരു ഡ്രസ്സ് എടുത്തു. ഒക്കെ ഡ്രസ്സ് എടുക്കുമ്പോൾ ഞാൻ അവിടെ നിന്ന് കളിച്ച്. അവിടെ നിന്നപ്പോൾ എനിക്ക് ബോറടിച്ചു. അപ്പോൾ ഞാൻ പെരുമാറോട് സംസാരിച്ച് കളിച്ചു. പിന്നെ താഴേക്ക് പോയി. നിങ്ങൾക്ക് ചോക്ലേറ്റ് ഇഷ്ടമാണോ? കമന്റിൽ പറയണേ. നിങ്ങൾക്ക് കാലസ് വേണോ? ഖത്തർ കോഫിക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഖത്തർ കോഫിക്ക് എടുത്ത്. പിന്നെ ഞാൻ നട്സ് എടുത്തു. എല്ലാം ഞാനാണ് എടുക്കുന്നത്. ലേസ് എടുത്തപ്പോൾ എന്റെ ഉപ്പച്ചി പറഞ്ഞ് അത് വേണ്ടാന്ന്. ഞാൻ അത് തന്നെ മതി എനിക്ക് ഞാൻ വാശി പിടിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഞാൻ വാങ്ങി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്റെ പരിപ്പ് വെച്ച് ഞാൻ മസാല ഇട്ട് എന്റെ പരിപ്പ് എടുത്തു. എന്റെ വീഡിയോ കണ്ടാ എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യണം, മറക്കരുതേ.